ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ജൂലൈ മാസത്തിലെ മിഥുനം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. മകയിരം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ, ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ mithunakkoorൽ ഉള്ളത്. ഇവർക്ക് സൂര്യൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. നല്ല മനക്ലേശം, ധനക്ലേശം, ബന്ധുവിരോധം, പിന്നെ വ്യാപാരമൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അതിലൊക്കെ ചെറിയ നഷ്ടം, അല്ലെങ്കിൽ പ്രതീക്ഷിച്ച പോലെ ഉള്ള ലാഭം കിട്ടാതെ വരിക, ഇതിനൊക്കെ ഒരു ചെറിയ സാധ്യതയുണ്ട്. അപ്പോൾ ഞായറാഴ്ച ദിവസങ്ങളിൽ ബന്ധു വീടുകളിലൊന്നും കഴിവതും പോകാതിരിക്കുന്നത് ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണ്. പക്ഷേ ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവ് വരുത്താൻ മഹാദേവന് ധാരയോ കൂവളമാലയോ ഒക്കെ വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. ഓം നമഃ ശിവായ ഒരു നൂറ്റിയെട്ട് പ്രാവശ്യമെങ്കിലും കാലത്തോ വൈകിട്ടോ ആയിട്ട് ജപിക്കുന്നത് നല്ലതാണ്. ദോഷങ്ങളൊക്കെ കുറയും. അപ്പോൾ ഞായറാഴ്ച ദിവസങ്ങളിൽ ധനപരമായിട്ടുള്ള ഇടപാടുകളൊന്നും പാടില്ല, കൂടുതൽ യാത്രയൊന്നും പാടില്ല. അങ്ങനെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പിന്നെ കുജൻ ഇരുപത്തിയെട്ടാം തീയതി വരെ വളരെ അനുകൂലനാണ്. നല്ല ധനലാഭം, ശത്രുപരാജയം, സുഖപ്രാപ്തി, വസ്ത്രാഭരണാദികളൊക്കെ ലഭിക്കുന്നതിന്, പുതിയതായിട്ടുള്ളതൊക്കെ ലഭിക്കുന്നതിന് നല്ല സാധ്യതയുണ്ട്. പൊതുവെ എല്ലായിടത്തും എപ്പോഴും ഒരു ധൈര്യം കൂടെ ഉണ്ടാകുന്നു. എല്ലായിടത്തും ഒരു കാര്യവിജയം, തടസ്സങ്ങളൊന്നുമില്ലാതെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നതിന് സാധ്യതയുണ്ട്. തുടങ്ങിയ വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. എന്നാൽ ഇരുപത്തിയെട്ടാം തീയതി മുതൽ അത്ര അനുകൂലൻ അല്ലാതെയാണ്. അപ്പോൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് നടത്തേണ്ടത് അത്യാവശ്യമാണ്. അവിടെ ഒരു രക്തപുഷ്പാഞ്ജലി നടത്തലോ മാല ചാർത്തലോ കടും പായസം വഴിപാട് ഇതൊക്കെ ചെയ്യാവുന്നതാണ്, വളരെ നല്ലതാണ്. ഇനി ഒന്നുമില്ലെങ്കിലും വഴിപാടൊന്നും ചെയ്തില്ലെങ്കിലും ചൊവ്വാഴ്ച ദിവസം ഭദ്രകാളി ക്ഷേത്രത്തിലെ ദർശനം നടത്തി കാണിക്കയിട്ട് തൊഴുതു പോരുന്നത് തന്നെ വളരെ നല്ലതാണ്. പിന്നെ ബുധൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. സന്തോഷം, ധനപ്രാപ്തി, ആഭരണാദികളൊക്കെ ലഭിക്കുന്നതിന് സാധ്യത, നല്ല സജ്ജനങ്ങളുമായിട്ടൊക്കെ ഇടപാടുണ്ടാകുക, സംസർഗത്തിന് സാധ്യത, അതുമൂലമായിട്ട് മനസമാധാനം, സന്തോഷം, പല നേട്ടങ്ങൾ ഇതൊക്കെ ലഭിക്കുക. വിദ്യാകാര്യങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. നല്ല രീതിയിലുള്ള സംഭാഷണം, ആ നല്ല സംഭാഷണം മൂലം പല നേട്ടങ്ങൾ ലഭിക്കുക, ഇങ്ങനെയൊക്കെ പല നല്ല ഗുണങ്ങളും കിട്ടുന്നതാണ്.
പക്ഷേ വ്യാഴം അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. അത് ഈ തൊഴിൽ സ്ഥലത്ത് ചില മാറ്റങ്ങളോ ക്ലേശങ്ങളോ ഒക്കെ വരുത്തുന്നതിന് സാധ്യതയുണ്ട്. പലപ്പോഴും ചില അപമാനങ്ങളൊക്കെ സഹിക്കേണ്ടി വരാനും ഒരു ചെറിയ സാധ്യത കാണുന്നുണ്ട്. അധികമായിട്ടുള്ള ചെലവ് വരുത്തുക, മനക്ലേശം ഉണ്ടാകുക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് നല്ലതാണ്, ദോഷം കുറയും. അതുപോലെ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ സഹസ്രനാമ പുഷ്പാഞ്ജലി, സഹസ്രനാമ അർച്ചന ചെയ്യുന്നതും നല്ലതാണ്. ഇത് ജന്മരാശിയിലെ വ്യാഴം പൊതുവെ അത്ര നന്നല്ല, എന്നാൽ ചില നല്ല ഫലങ്ങളും തരുന്നതിന് സാധ്യതയുണ്ട് ഈ വ്യാഴം. അതായത് വിദേശത്ത് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് അതിനൊക്കെ ഒരു അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുന്നതാണ്. അതുപോലെ വിവാഹത്തിന് ഒക്കെ ശ്രമിക്കുന്നവർക്ക്, ഇതുവരെ വിവാഹം മുടങ്ങിക്കിടന്നവർക്ക്, അതിന് ശ്രമിക്കുന്നവർക്ക് അതിന് ഒരു അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുന്നതാണ്. ഒരു സാധ്യത, ഒരു വഴി തെളിഞ്ഞു വരും. അതുപോലെ സന്താനഭാഗ്യം ലഭിക്കുക തുടങ്ങിയ സന്താനങ്ങൾ മൂലം നേട്ടങ്ങളെ, സന്താനങ്ങളുടെ വിവാഹം, ജോലി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുക, ഇങ്ങനെയുള്ള നല്ല ഫലങ്ങളും തരുന്നതാണ് ഈ വ്യാഴം. പിന്നെ ശുക്രൻ ഇരുപത്തിയാറാം തീയതി വരെ അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുക. അപ്പോൾ ദേവീക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് നടത്തുക, ദോഷങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും. എന്നാൽ ഇരുപത്തി ആറാം തീയതി മുതൽ അനുകൂലനായിട്ട് തന്നെയാണ്. നല്ല ധനലാഭം ഉണ്ടാകുക, സർവ്വവിധമായ സുഖപ്രാപ്തി ഉണ്ടാകുക, ശത്രുനാശം ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ് ഈ ശുക്രൻ ഇരുപത്തിയാറാം തീയതി കഴിഞ്ഞിട്ട്. പിന്നെ ശനി കണ്ടകശനിയായിട്ട് തുടരുന്നു, കർമ്മസ്ഥാനത്താണ്. അപ്പോൾ ജോലി സ്ഥലത്ത് ചില ക്ലേശങ്ങൾക്കോ ജോലി മാറ്റത്തിനോ ഒക്കെ ഒരു സാധ്യതയും ഉണ്ട്. ജോലി ടെൻഷൻ ഉണ്ടാകാം. ജോലി ശ്രദ്ധിച്ചില്ലെങ്കിൽ, ശനി ബലവാനല്ലെങ്കിൽ ജോലി നഷ്ടപ്പെടുന്നതിന് തന്നെയും സാധ്യതയുണ്ട്. ദൂരദേശത്തോട്ട് ജോലിക്ക് പോകേണ്ടി വരിക, മാറേണ്ടി വരിക, അതിനൊക്കെ ഒരു സാധ്യതയുണ്ട്. കൂടാതെ ഹെൽത്തും ഒന്ന് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. നിസ്സാര കാര്യങ്ങളും നമ്മൾ പിന്നത്തേക്കാകാമെന്ന് മാറ്റിവെക്കാൻ പാടില്ല. അപ്പോൾ ശനി അത്ര അനുകൂലമല്ല. ഹനുമാൻ ചാലീസ ജപിക്കുന്നത് നല്ലതാണ്. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം ചെയ്യുന്നത് നല്ലതാണ്. അവരവരുടെ പക്കപ്പിറന്നാൾ വരുമ്പം ചെയ്തുകൊണ്ടാൽ മതി. പിന്നെ ഈ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുന്ന വഴിപാടുണ്ട്, അതും വളരെ നല്ലതാണ്. അതുപോലെ വാഹനത്തെയൊക്കെ പ്രത്യേകം സൂക്ഷിക്കുക, ഹെൽത്തൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ശനിയാഴ്ച ദിവസം കഴിവതും യാത്രകളൊക്കെ അവോയ്ഡ് ചെയ്യുക. അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ദോഷമില്ലാതെ തന്നെ പൊക്കോളും. പിന്നെ രാഹു അത്ര അനുകൂലനല്ല. പല സ്ഥലത്തും ചില ഭാഗ്യക്കേടൊക്കെ വരുത്തുന്നതിനും സാധ്യതയുണ്ട്. പക്ഷേ സർപ്പപൂജ ചെയ്യുക, ദുർഗാദേവിയെ പ്രാർത്ഥിക്കുക, മഹാദേവനെ പൂജ ചെയ്യുക, പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുക, അതൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ രാഹുവിൻ്റെ ദോഷം അങ്ങനെ ബാധിക്കില്ല. കേതു വളരെ അനുകൂലനാണ്, ഒരു ദോഷവും ചെയ്യുന്നില്ല, വളരെ അനുഗ്രഹം ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.